ചാമ്പ്യൻസ് ട്രോഫി കാണാനെത്തുന്നവർ ഭയക്കേണ്ടതുണ്ടെന്ന് പറയുകയാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് ബ്യൂറോ. ചാമ്പ്യൻസ് ട്രോഫിക്ക് ഐഎസ് ഭീഷണിയുണ്ടെന്നാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് ബ്യൂറോയുടെ മുന്നറിയിപ്പ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കുവാനെത്തുന്ന വിദേശികളെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുവാൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയിൽ നിന്ന് ഭീഷണിയുണ്ടെന്നാണ് പാകിസ്ഥാൻ ഇന്റലിജൻസ് ബ്യൂറോ നൽകുന്ന മുന്നറിയിപ്പ്. ചൈനീസ്, അറബ് പൗരന്മാരെയാണ് ഭീകര സംഘടന ലക്ഷ്യമിടുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുമുള്ള സന്ദർശകർ പതിവായി ഉപയോഗിക്കുന്ന തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഓഫീസുകൾ, താമസ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും പാകിസ്ഥാന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം നഗരങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള വീടുകൾ സുരക്ഷിത കേന്ദ്രങ്ങളായി വാടകയ്ക്കെടുക്കുവാൻ I S K P പ്രവർത്തകർ പദ്ധതിയിടുന്നുമുണ്ട്. C C T V camera നിരീക്ഷണമില്ലാത്തതും ഓട്ടോറിക്ഷയിലോ motor സൈക്കിളിലോ മാത്രം പ്രവേശിക്കുവാൻ കഴിയുന്നതുമായ സ്ഥലങ്ങളാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ വ്യക്തികളെ രാത്രിയുടെ മറവിൽ സുരക്ഷിത കേന്ദ്രങ്ങൾക്കിടയിൽ മാറ്റുവാനാണ് സംഘം ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര പരിപാടികൾക്ക് സുരക്ഷ ഒരുക്കുവാനുള്ള പാകിസ്ഥാന്റെ കഴിവിനെക്കുറിച്ച് ആശങ്ക ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പെന്നതും ശ്രദ്ധേയമാണ്.